ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചെമ്പനീർ പൂവിലെ സച്ചിയും രേവതിയും നല്ല വഴക്ക് തന്നെയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് രേവതിയുടെ അമ്മയും അതുപോലെ തന്നെ സഹോദരിയും കൂടിയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് എല്ലാവരും അവിടെ ഉണ്ടായിരിക്കും. നമ്മുടെ ചന്ദ്രയും അതുപോലെ തന്നെ രവീന്ദ്രനും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പൊ രേവതി ആണെങ്കിൽ അയ്യോ അമ്മ അമ്മ എന്താ പറയാതെ വന്നത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ വളരെ വെപ്രാളത്തോടു കൂടി തന്നെ അങ്ങോട്ട് വിളിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ഒരു പേടിയുണ്ട് കേട്ടോ നമ്മുടെ രേവതിക്ക്. വേറെ ഒന്നുമല്ല, ഇവർ എപ്പോ വന്നു കഴിഞ്ഞാലും ചന്ദ്രയുടെ ഭാഗത്തു നിന്നൊരു അപമാനവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒരു ഒരു സംസാരമൊക്കെ ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മുടെ രേവതിക്ക് നല്ല പേടിയുണ്ട്. അപ്പൊ രേവതി എന്താ അമ്മ വിളിക്കാതെ വന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് ഇരിക്കാനൊക്കെ രവീന്ദ്രൻ പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കാണ്. അപ്പോ എന്താ വന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ചന്ദ്രൻ നീ വിളിക്കടി എന്ന് പറയാം. പിന്നെ ഞാൻ വിളിച്ചില്ലെങ്കിൽ അവരങ്ങ് തിരിച്ചു പോവുമല്ലോ എന്നും പറഞ്ഞു, അല്ലെങ്കിൽ എന്ത് തിരിച്ചു പോവോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ കളിയാക്കാണ് കേട്ടോ. അപ്പൊ ആ സമയത്ത് അവിടെ വന്നിരിക്കുന്നുണ്ട്. അപ്പൊ പറയാണ് എന്താ വന്നത് എന്ന് ചോദിക്കുന്നുണ്ട് ചന്ദ്ര. അപ്പോ ഞാൻ നിങ്ങളെയൊക്കെ അങ്ങോട്ട് വിളിക്കാൻ എൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയുമ്പോൾ അതെന്താ നിങ്ങളുടെ വീട്ടിലേക്ക് ക്ഷണിക്കാനായിട്ട്, ഞങ്ങൾക്ക് എന്താ ഇവിടെ ഞങ്ങൾക്ക് വീടൊന്നുമില്ലേ എന്ന് ചോദിക്കുകയാണ് ചന്ദ്ര. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോഴും നമ്മുടെ രേവതിക്ക് വിഷമാവാണ്. അപ്പൊ അതിനുശേഷം പറയുന്നുണ്ട്, വേറൊന്നുമല്ല, ഇവരുടെ മക്കളുടെ അച്ഛൻ മരിച്ചിട്ട് ഒരു വർഷം തികയുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ആണ്ടും കാര്യങ്ങളൊക്കെ അപ്പൊ അതിന് വേണ്ടിയിട്ട് എല്ലാവരെയും ക്ഷണിക്കാൻ ആ ഒരു ദിവസം എല്ലാവരും കൂടി ഒന്നിച്ച് നമുക്കൊന്ന് ഇതാക്കണം എന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങളെ കാര്യമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് രവീന്ദ്രന് പെട്ടെന്ന് വിഷമം കയറാണ്. കാരണം രവീന്ദ്രന്റെ ട്രെയിൻ ബസ് തട്ടിയിട്ടാണല്ലോ മരണപ്പെട്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ ചെറിയൊരു വിഷമം തോന്നുന്നുണ്ട്. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് ചന്ദ്ര പറയുന്നുണ്ട്, നിങ്ങളിപ്പോ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഈ മരിച്ചു പോയവരെ കാര്യമൊക്കെ പറഞ്ഞിട്ട് വെറുതെ അദ്ദേഹത്തിന്റെ മനസ്സ് വിഷമിപ്പിക്കുന്നത്, അദ്ദേഹത്തിന് വയ്യാതിരിക്കാന്ന് നിങ്ങൾക്ക് അറിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് രേവതിയുടെ അമ്മയോട്. അയ്യോ ഞാൻ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് വരണം അന്നത്തെ ദിവസം, അതുകൊണ്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, അയാള് അല്പായുസോട് കൂടിയിട്ട് മരണപ്പെട്ടതാണ്, അതും എൻ്റെ ഭർത്താവ് അത് കാരണമാണ് എൻ്റെ ഭർത്താവ് ഇങ്ങനെ ഓരോ വേണ്ടാത്ത ഓരോ തീരുമാനങ്ങളൊക്കെ എടുത്തത്, അതുകൊണ്ടാണ് ഇവിടേക്ക് പലരും കയറി വന്നത്, അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതമൊന്നും ഇങ്ങനെ ആവില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചന്ദ്ര കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പൊ രേവതി അവിടേക്ക് വന്നതിനെ പറ്റിയൊക്കെയാണ് ചന്ദ്ര പറയുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ രേവതിക്ക് വിഷമമാണ്. അങ്ങനെ രേവതിയുടെ അമ്മയും അനിയത്തിയും കൂടി അവിടെ നിന്നും പോകുന്നുണ്ട് വീട്ടിലേക്ക്. അങ്ങനെ അന്നേ ദിവസം അച്ഛൻ്റെ ആണ്ടിൻ്റെ അന്ന് അവര് എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അമ്മയുടെ ഒരു ആഗ്രഹപ്രകാരമാണ് അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ രേവതി അവിടേക്ക് നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ രേവതിയുടെ സഹോദരൻ ശരത്തുണ്ടല്ലോ, അവന്റെ കൈയൊടിഞ്ഞിരിക്കുകയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവനാണ് കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടത്, അച്ഛൻ്റെ വേണം കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടത്. അപ്പൊ ആ സമയത്ത് എല്ലാവരും വന്നിങ്ങനെ എന്തായി സച്ചി വന്നില്ലേ? അയ്യോ സച്ചി ആണല്ലേ ഈ മോ ഈ മോനെ കൈ ഇങ്ങനെ ഒടിച്ചത്, എന്തിനാ അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അവൻ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യം എന്നൊക്കെ പറഞ്ഞ് സച്ചിയൊക്കെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ അവരവിടെ നിന്നും പോകുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് വരാന്നൊക്കെ പറഞ്ഞ് പോവാണ്. അങ്ങനെ നമ്മുടെ ശരത്താണെങ്കിൽ എഴുന്നേറ്റിട്ട് ഞാൻ വിളക്ക് കത്തിച്ചോളാം എന്ന് പറഞ്ഞിട്ട് വിളക്കിങ്ങനെ പിടിച്ചിങ്ങനെ ഇങ്ങനെ ഫോട്ടോയ്ക്ക് മുന്നിൽ ഇങ്ങനെ ചുറ്റണം. അപ്പൊ ആ സമയത്ത് വിളക്ക് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്ന സമയത്ത് അമ്മ പറയുന്നുണ്ട്, വേണ്ട മോനെ, മോന്റെ കൈക്ക് വയ്യാത്തല്ലേ, ഞാൻ പിടിക്കാം, മോനെന്റെ കയ്യിൽ ചുമ്മാ അങ്ങനെ പിടിച്ചാൽ മതി എന്ന് പറയുമ്പോൾ വേണ്ട, അച്ഛന്റെ ആവശ്യത്തിന് ഞാൻ തന്നെ ചെയ്തോളാം, അതൊന്നും സാരമില്ല എന്നും പറഞ്ഞിട്ടാണ് അവൻ അങ്ങനെ ആ വിളക്ക് വാങ്ങിക്കുന്നത്. അവന്റെ കയ്യിൽ നിന്നും ആ വിളക്ക് താഴെ വീഴുകയാണ്. കാരണം അവന് വേദന സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ അവന്റെ കയ്യിൽ നിന്നും താഴെ വീഴുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ ആ അമ്മേ എന്ന് പറഞ്ഞിങ്ങനെ കരയുകയാണ്. അപ്പൊ പെട്ടെന്ന് എത്രയായാലും അമ്മയാണല്ലോ, അമ്മയ്ക്ക് ആ വേദന സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അയ്യോ എൻ്റെ മോൻ, എന്നാൽ എൻ്റെ മോൻ ഇങ്ങനെയൊക്കെ ആക്കിയ സച്ചി സച്ചി ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യുന്നു ഞാൻ വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് അപ്പൊ തുടങ്ങി അമ്മ ഇങ്ങനെ എണ്ണിപ്പറക്കലും കരച്ചിലും കാര്യങ്ങളൊക്കെ സച്ചിയെ തന്നെയാണ് ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ സമയത്തായിരിക്കും നമ്മുടെ സച്ചി അവിടേക്ക് വരുന്നത്. അപ്പോൾ സച്ചി വരുന്നത് സമയത്ത് തന്നെ അടിയിൽ വെച്ചിട്ട് രണ്ട് സ്ത്രീകൾ ചോദിക്കുന്നുണ്ട്, എന്തിനാ സച്ചി മോനെ ആ പയ്യന്റെ കൈ നീ ഇങ്ങനെ ഒടിച്ചത്, അതിൻ്റെയൊക്കെ ആവശ്യം എന്തായിരുന്നു, നീ പിന്നെയും ഇങ്ങനെ തല്ലും ബഹളത്തിനൊക്കെ ഇറങ്ങാണോ, ആ ഗജാനന്ദനെ നീ തല്ലിയപ്പോൾ ഞങ്ങൾക്കൊക്കെ ഒരുപാട് സന്തോഷമായിരുന്നു, അവനെ അത് കിട്ടേണ്ടതായിരുന്നു, എന്തിനാ നീ ഈ പയ്യനെ തല്ലിയത് എന്നൊക്കെ ചോദിച്ചാൽ അവർ കുറ്റപ്പെടുത്തുന്നുണ്ട് സച്ചിയെ. അങ്ങനെ സച്ചി അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് ഇങ്ങനെ കയറാൻ നിൽക്കണ നേരത്തായിരിക്കും സച്ചിയെ ഇങ്ങനെ അമ്മ, രേവതിയുടെ അമ്മ ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എൻ്റെ കുഞ്ഞിന്റെ ഭാവി നശിപ്പിച്ചു, എൻ്റെ കുഞ്ഞിന് ഇനിയിപ്പോൾ എക്സാം ഒന്നും എഴുതാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. അതൊക്കെ കേൾക്കുന്ന സച്ചിക്ക് വിഷമവും വരുന്നുണ്ട്, ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ വേഗം തന്നെ അകത്തേക്ക് ഇങ്ങനെ കടന്നു വരികയാണ്. കഴിഞ്ഞു എന്നെ പറ്റിയുള്ള കുറ്റപ്പെടുത്തൽ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ ആ സമയത്ത് ഇതുകൊണ്ടാണ് ഞാൻ വരില്ല എന്ന് പറഞ്ഞത്, ഇത് കേൾക്കാനാണോ ഞാൻ വന്നതെന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ രേവതി പറയണം, മിണ്ടാതിരിക്കുക, വായു വന്നിരിക്കുക എന്നൊക്കെ പറയുമ്പോ വേണ്ട ഞാൻ ഇല്ല എന്ന് പറയുമ്പോ ശരത്ത് പറയാണ്, എന്തിനപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് വന്നത്, വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ശരത്തും അപമാനിക്കുന്നുണ്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട്. അങ്ങനെ ആ സമയത്തും നമ്മുടെ സച്ചി ശരത്തിന് വീണ്ടും വീണ്ടും തല്ലിയോണം തല്ലുന്നുണ്ട് അവിടെ ഇട്ടിട്ട്. അപ്പൊ എല്ലാവർക്കും വളരെ വിഷമാവാണ്, വിട് വിട് എന്ന് പറയുന്നുണ്ട്. അവന്റെ സ്വഭാവത്തിന്റെ ആണല്ലോ അവന്റെ കൈ ഇങ്ങനെ ഒടിയാൻ കാരണം. എന്നിട്ടും അവൻ നമ്മുടെ സച്ചിയാണ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വീണ്ടും വീണ്ടും അവന്റെ തല്ല്, അവന്റെ നാവ് ശരിയല്ലാത്തത് കൊണ്ട് തന്നെ അവനെ വീണ്ടും വീണ്ടും അവിടെ വെച്ചിട്ട് രേവതിയുടെയും അമ്മയുടെയും വന്നവരുടെ ഒക്കെ മുന്നിൽ വെച്ച് തല്ലുന്നുണ്ട്. അങ്ങനെ ദേഷ്യപ്പെട്ട് സച്ചി അവിടെ നിന്നും ഇറങ്ങി പോവുകയും ചെയ്യുകയാണ്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും വരാൻ പോകുന്നത്. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതുപോലുള്ള ചെമ്പനീർപ്പൂവിന്റെ വരാൻ പോകുന്ന എപ്പിസോഡുകൾ കാണാൻ വേണ്ടിയിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Okay friends, bye, thank you.